Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട് കൂടലിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ രാത്രി വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. രാത്രി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. ഇനിയിപ്പോൾ രാവിലെ സക്കിക്കുട്ടീനെ മദ്രസിലൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അവളെ കൂട്ടി നേരെ വീട്ടിലേക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒമ്പതര ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് വൈകിട്ടുണ്ട് ഞാൻ മദ്രസിലേക്ക് പോവാൻ. അല്ലെങ്കിൽ മദ്രസ് വിടുന്നതിൻ്റെ കുറച്ച് മുന്നേ തന്നെ ഞാൻ എത്തലുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എത്തിയപ്പോഴത്തേക്ക് ഇതാ മദ്രസൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓരോന്നായിട്ട് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ജക്കിക്കുട്ടീനെയൊക്കെ കൂട്ടിയിട്ട് ഇതാ ഒരു ഓട്ടോ ഒക്കെ പിടിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഷഫീഖ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഷഫീഖ ഉച്ചയൊക്കെ കഴിയുമ്പോൾ വരാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഓരോ പണികൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് പന്തലിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും ശനിയാഴ്ച ആയിട്ടും പണിക്കാരൊക്കെ ഉച്ചവരെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ പണീൻ്റെ തിരക്കിലങ്ങനെ പോവുകയാണ്. അപ്പോൾ ദാ നമുക്ക് ഞായറാഴ്ചത്തേക്കുള്ള സംഭവങ്ങൾ, വാടക സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പാത്രം പാത്രങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൂള്, കസേര, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടെ എടുത്തു വെക്കലും ഇറക്കലും ഒക്കെയാണ് പണി. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം മെയിനായിട്ടുള്ളൊരു പണികൾ ഇതൊക്കെ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഭയങ്കര എല്ലാവരും <laughs> ഭയങ്കര ഉഷാറായിട്ട് ഓരോ പണികളിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പണിക്കാരൊക്കെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ പണിയും ഫിനിഷ് ചെയ്തിട്ട് പണിക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീടിൻ്റെ ഉള്ളും ഒക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ച് നീറ്റാക്കിയിടാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പണിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മൊത്തം അലമ്പായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ കുറേ ദിവസം കുറേയൊക്കെ തലേ ദിവസമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും തുടച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പണി ഫുള്ള് കഴിയാതെ നമ്മൾ തുടച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. പിന്നെയാണ് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞപ്പോഴാണ് എല്ലാവരുടെ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞ് പണിക്കാരൊക്കെ ഒന്ന് പോയതിന് ശേഷമാണ് മൊത്തം ഒന്ന് അടിച്ചു വാരി തുടച്ച് ഇടുന്നത്. അപ്പോൾ ഞാനൊരു ഭാഗത്തുനിന്ന് ഇങ്ങനെ തുടച്ച് അല്ല അടിച്ചു വാരി പോകുന്നുണ്ട്. ചെറിയ ആങ്ങളുടെ വൈഫ് മൊത്തത്തിൽ പൊടിയൊക്കെ ഒന്ന് തട്ടിയിട്ട്, മൂത്ത ആങ്ങളുടെ വൈഫ് നിലമൊക്കെ ഒന്ന് തുടച്ച്, അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഓരോ പണികളൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഷ് ബേസ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അടിപൊളിയല്ലേ? ഇത് ഉമ്മച്ചീൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ് കേട്ടോ. ഉമ്മച്ചി സെലക്ട് ചെയ്തതാണ്. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ ദാ വൈകുന്നേരത്തേക്കുള്ള രാത്രിക്കേക്കുള്ള ചോറൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ അയൽവാസികളും ഒക്കെ എല്ലാവരും ഉണ്ട്.
അപ്പോൾ തേങ്ങാച്ചോറും പിന്നെ അതുപോലെ തന്നെ കോഴീൻ്റെ ചിക്കൻ്റെ പാർട്സും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത് രാത്രിക്കേക്ക്. അങ്ങനെ ഇതാ അതൊന്നും വീഡിയോയിൽ കൃത്യമാവുന്നില്ല, ഫുള്ളാവി ക്യാമറേൻ്റെ മേലേക്കാണ് പറക്കുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ് പിന്നെ ആൾക്കാരൊക്കെ വരൽ തുടങ്ങി, എല്ലാവരും ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം ടേബിളും കസേരയും ഒക്കെ ഒന്ന് നിരത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വീടിൻ്റെ ഒരു പെയിൻറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രേ കളർ എല്ലാവർക്കും ഇഷ്ടമായി എന്നുള്ളത് കമൻറ്റൊക്കെ വന്നത് കണ്ടു. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടാനൊക്കെ പറയുമ്പോൾ അതിനൊരു പ്രതികരണം കിട്ടുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇനിയും ഞാൻ അങ്ങനെ പറയുമ്പോൾ ഒക്കെ നിങ്ങൾ അതൊക്കെ ഒന്ന് ഉൾക്കൊണ്ട് അതിനൊരു പ്രതികരണമായിട്ട് എന്ത് എന്താ പറയുക കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷം കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ പിന്നെ എൻ്റെ ഉപ്പ ഉസ്താദാണ് കേട്ടോ. പിന്നെ പനമരം എന്ന് പറഞ്ഞ സ്ഥലത്ത് വർക്ക് ചെയ്യാണ്, മദ്രസയിൽ മദ്രസയിലും പള്ളിയിലും. അപ്പോൾ അവിടുത്തെ ഉസ്താദ്മാരൊക്കെ രാത്രി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ദുആ ചെയ്യലൊക്കെയാണ്. രാത്രിക്കത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങൾക്കുള്ള ഡ്യൂട്ടിയാണ് കേട്ടോ അത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഞായറാഴ്ച ബിരിയാണിയിലേക്കുള്ളത്. അപ്പോൾ വൈകുന്നേരം നമ്മുടെ അയൽവാസികളൊക്കെ ഇരുന്നിട്ട് ഉള്ളിയൊക്കെ നന്നാക്കിയിട്ടുണ്ടായിരുന്നു, വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഓരോ തിരക്കുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് തലേ ദിവസത്തെ ഇവിടുത്തെ വിശേഷങ്ങളും ഒരുക്കങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ആ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.